ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോ ആണ്. ഇന്ന് നമ്മുടെ ജാനിക്കുട്ടിയും ഫ്രണ്ട്സും കൂടി ക്ലേ ഉണ്ടാക്കുവാണ്. Clay modeling അല്ല, ക്ലേ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. എൻ്റെയൊക്കെ കുഞ്ഞിലെ ഞങ്ങൾ Clay modeling ചെയ്യാനുള്ള ക്ലേ എടുക്കുന്നത് ഒന്നുകിൽ ഞങ്ങളുടെ വീടിനടുത്തുള്ള കണ്ടത്തിൽ നിന്ന് ഞങ്ങൾ കുഴിച്ചെടുക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ഈ മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ അടുത്ത് പോയി കുറച്ച് ക്ലേ വാങ്ങിച്ചിട്ടായിരുന്നു ഞങ്ങളിതൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ കുട്ടികളൊക്കെ ഭയങ്കര അഡ്വാൻസ്ഡ് ആണ് കേട്ടോ. അവർ മണ്ണ് കലക്കി തന്നെ അതിൽ നിന്ന് ക്ലേ ഉണ്ടാക്കുന്നു. നമുക്ക് ആ വീഡിയോ എന്തായാലും കാണാം. ഈ ക്ലേ ഉണ്ടാക്കാൻ ആദ്യം കുറച്ച് മണ്ണെടുക്കും. എന്നിട്ട് അവരത് വെള്ളത്തിൽ കലക്കി അത് നന്നായി ഇളക്കും. ഇളക്കിയതിന് ശേഷം ഇതുപോലൊരു തുണി വേറൊരു ബക്കറ്റിൻ്റെ മുകളിൽ വെച്ച് അത് നന്നായിട്ട് അരിച്ചെടുക്കുകയാണ്. കണ്ടോ, അവർ അരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. നന്നായിട്ട് അരിച്ചെടുക്കുകയാണ്. ഈ രീതിയിൽ ക്ലേ ഉണ്ടാക്കുന്നത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇതൊരു ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. എങ്ങനെയാണ് ഇത് ഫൈനൽ ഔട്ട്പുട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഇവർ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ ശങ്കരനും ജാങ്കുട്ടനും കളിക്കുന്നുണ്ട്. ജാങ്കുട്ടൻ കരച്ചിലാണ്, അവൻ്റെ ഒരു മുട്ടായി പോയി എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. കണ്ടോ, ഇവർ വീണ്ടും വെള്ളം ഒഴിക്കുകയാണ് ഇതിൻ്റെ പുറത്തോട്ട്. ഈ മണ്ണ് നന്നായി അരിച്ചെടുത്തതിന് ശേഷം ഒരു തുണിയിൽ ഇത് കിഴികെട്ടി വെക്കും. അപ്പോൾ ഇതിലെ വെള്ളമെല്ലാം ഊറിപ്പോയിട്ട് മണ്ണ് മാത്രം ആ തുണിയിൽ പറ്റിപ്പിടിച്ചിരിക്കും. 1-2 ദിവസം ഉണങ്ങിക്കഴിയുമ്പോഴത്തേക്ക് ഈ മണ്ണ് നല്ല രീതിയിൽ ക്ലേ ആയിട്ട് സെറ്റായിട്ടിരിക്കും. അപ്പോഴേ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ മണ്ണിൻ്റെ ടെക്സ്ചർ ഇതാണ് കേട്ടോ. നല്ല സോഫ്റ്റ്, നമ്മുടെ ഡയറി മിൽക്ക് സിൽക്കൊക്കെ പോലെയുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇത് ഒരു ദിവസം കൂടി ഉണങ്ങുമ്പോഴാണ് ഇത് നല്ല ക്ലേ രൂപത്തിലാകുന്നത്. എല്ലാവർക്കും ദേ അതിൽ കളിക്കാൻ നല്ല രസം തോന്നുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് പനിക്കെട്ട് പോലെയുണ്ട്. ഇതാണ് നമ്മളുടെ ഒറിജിനൽ ക്ലേ. ഇത് 2 ദിവസം ആയ ക്ലേ ആണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഞാനും പിടിച്ചു നോക്കി, നല്ല സോഫ്റ്റാണ്. ഈ ക്ലേക്ക് വേണ്ടി ജാനിക്കുട്ടി അടി ഉണ്ടാക്കുകയാണ്. 3 പേർക്കും എന്തൊക്കെയോ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് അവർ അടി ഉണ്ടാക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും ഈക്വലായിട്ട് ക്ലേ വീതിച്ചു കൊടുത്തു. നമ്മുടെ പാറുക്കുട്ടിയും ഐഷുക്കുട്ടിയും കൂടി ഒരു ഫ്ലവർ ഉണ്ടാക്കുകയാണ്. അവരൊന്നിച്ചാണ് ഉണ്ടാക്കുന്നത്. ജാനിക്കുട്ടി അപ്പുറത്ത് വേറെ ഫ്ലവർ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ഈ ക്ലേ വെച്ചിതുണ്ടാക്കുമ്പോൾ എങ്ങനെയുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്ന ആ ക്ലേയുടെ ആ ഒരു രീതി തന്നെ ഉണ്ട്. കളർ അതല്ലെങ്കിലും ഇത് വേറൊരു ടൈപ്പ് ക്ലേ ആണല്ലോ. ശരിക്കും നമ്മുടെ കുട്ടികളൊക്കെ എത്ര കഴിവുള്ളവരാണല്ലേ. അവർ ഭയങ്കര അഡ്വാൻസ്ഡുമാണ്. നമ്മളെക്കാളൊക്കെ ഒരുപാട് ചിന്തിക്കാനും കാര്യങ്ങൾ പ്രവർത്തിക്കാനും അവർക്ക് നന്നായിട്ട് അറിയാം. കാരണം എൻ്റെയൊക്കെ കുഞ്ഞിലെ ഇത്തിരി മണ്ണിന് വേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കണ്ടത്തിൽ പോയി കുഴിച്ചെടുക്കുക, അല്ലെങ്കിൽ പാത്രങ്ങൾ ഉണ്ടാക്കുന്നവരോട് പോയി ചോദിക്കുക. ഇതൊക്കെ ഇവർക്കൊക്കെ ആണെങ്കിൽ അവരുടെ കാര്യത്തിന് അവർക്ക് സ്വന്തമായിട്ട് ചെയ്യാനറിയാം. പിന്നെ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും എല്ലാ അവർക്കിപ്പം ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ വിരൽത്തുമ്പിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ കുറച്ചുകൂടി ക്രിയേറ്റീവാണ്. പണ്ടുള്ള കുട്ടികളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ 2K കിഡ്സൊക്കെ ഭയങ്കര അഡ്വാൻസ്ഡ് ആണ്, അവർ ഇൻ്റലിജൻ്റ് ആണ്, കാര്യങ്ങൾ കുറച്ചുകൂടി നന്നായിട്ട് അവർക്ക് ചെയ്യാനറിയാം. പിന്നെ അവർക്കെല്ലാം അവൈലബിളാണ്. അതാണ് ഫസ്റ്റ് കാര്യം. നമുക്ക് പലതും അവൈലബിൾ അല്ലായിരുന്നു, നമ്മളതിനെപ്പറ്റി അവെയർ അല്ലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാം പെട്ടെന്ന് തന്നെ അറിയാം. സ്കൂളിലായാലും അവരെ അങ്ങനെ തന്നെയാണ് ട്രെയിൻ ചെയ്യുന്നത്. ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുക, അങ്ങനെ എപ്പോഴും പഠിക്കണം, ആ ഒരു രീതിയിൽ നിന്ന് മാറി സ്പോർട്സിനും ആർട്സിനും ഒക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ഇപ്പോഴത്തെ സ്റ്റഡി. അതൊക്കെ കൊണ്ട് തന്നെ അവരും കുറച്ചുകൂടി ഭയങ്കര ക്രിയേറ്റീവാണ്, അഡ്വാൻസ്ഡ് ആണ്. അങ്ങനെ നമ്മുടെ ഐഷുക്കുട്ടിയും പാറുക്കുട്ടിയും അവരുടെ പൂ ഉണ്ടാക്കി കഴിഞ്ഞു. ദേ നമ്മുടെ ജാനിക്കുട്ടി ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം തീരാറായി. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.